പാർലമെന്ററി പാർട്ടിയുടെ അഭിപ്രായം കണക്കിലെടുത്ത് മേയറിനെ തിരഞ്ഞെടുക്കുമെന്ന് തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോസഫ് ടാജറ്റ്. മറ്റ് ഘടകങ്ങളുടെ സ്വാധീനമുണ്ടാവില്ലെന്നും ജില്ലയിൽ UDF നേടിയത് മികച്ച വിജയമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പാർലമെന്ററി പാർട്ടിയുടെ തീരുമാനമാണ് അതിലൊരു നിലയ്ക്കും ആരുടെയും ഇടപെടൽ ഉണ്ടാവില്ല.
ജില്ലാ പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തുകളിലും ഇത്തവണ UDFന് കൂടുതൽ സീറ്റുകൾ നേടാനായി എന്നും ജോസഫ് ടാജറ്റ് തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അത് തീർത്ത് പറയാം. പൂർണ്ണമായി പാർലമെന്ററി പാർട്ടിയെ ഞങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നു. അവരുടെ തീരുമാനമായിരിക്കും ഇവിടെ പുതിയ മേയറും ഡെപ്യൂട്ടി മേയറും.
എന്നത്തേക്കാണ് പാർലമെന്ററി പാർട്ടി ചേരുക?
അതിപ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരണം എന്നാണ് മേയർ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പ്. അതിന് തൊട്ട് ദിവസങ്ങളിലായിരിക്കും അതിൻ്റെ തീരുമാനമെടുക്കുക. ഇത് ഞാൻ മുന്നേ സൂചിപ്പിച്ചതാണ്. ഞങ്ങളെ സംബന്ധിച്ച് സ്ഥാനാർത്ഥി നിർണയം ഒരു കാലത്തുമില്ലാത്ത രീതിയിൽ ഞങ്ങളെ സംബന്ധിച്ച് താഴെ തട്ടിൽ അവർ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ആ ഒരു തീരുമാനത്തിനെ ഈ ജില്ലയിലെ മുഴുവൻ സീനിയർ നേതൃത്വം അതിന് കൂട്ടുനിന്നു. അതെനിക്ക് വളരെയധികം ശക്തി പകർന്നു. അതിലൊരു മാറ്റവും വരുത്താതെ ഞങ്ങൾ പ്രഖ്യാ